നമസ്കാരം. നമ്മുടെ നാട്ടിലെ പ്രമുഖർക്കെല്ലാമുള്ള ഒരാഗ്രഹമായിരിക്കാം ഞാൻ മരിച്ചു കഴിഞ്ഞാലും എൻ്റെ സംസ്കാര ചടങ്ങുകൾ പോലും അത്യാഡംബരപൂർവ്വം അതല്ലെങ്കിൽ വൻ ജനക്കൂട്ടത്തിൻ്റെ സാന്നിധ്യത്തിലൊക്കെ ആയിരിക്കണം എന്ന്. ജീവിച്ചിരിക്കുമ്പോൾ ആഡംബരത്തിൽ ജീവിച്ചിരുന്ന അവരിൽ പലരും തൻ്റെ സംസ്കാര ചടങ്ങും അത്തരത്തിലാകണം എന്നാഗ്രഹിച്ചാൽ അവരെ തീർത്തും കുറ്റം പറയാൻ കഴിയുകയില്ല. നമ്മൾ ഒരുപാട് ഇത് കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ നാട്ടിൽ പ്രമുഖരൊക്കെ തന്നെ മരിക്കുമ്പോൾ ദിവസങ്ങൾ നീളുന്ന വിലാപയാത്ര നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ സംസ്കാര ചടങ്ങുകൾ ഒരുപാട് സമയമെടുത്ത് ചെയ്യുന്നത്, അവിടെ പൂക്കൾ അർപ്പിക്കുന്നത്, എത്തുന്ന VIP-കളുടെ നിര തുടങ്ങി മരണം പോലും ആഘോഷമാക്കി മാറ്റുന്ന ഒരു കാലഘട്ടത്തിൽ ഇതൊന്നും തനിക്ക് ആവശ്യമില്ല എന്ന് കഴിഞ്ഞ ദിവസം ഒരു വളരെ പ്രമുഖനായ ഒരാൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് മറ്റാരുമല്ല, francis മാർപ്പാപ്പയാണ്. താൻ മരിക്കുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ അദ്ദേഹം നൽകി കഴിഞ്ഞിട്ടുണ്ട്. മാർപ്പാപ്പമാർ അന്തരിക്കുമ്പോൾ നടത്തേണ്ട ആചാരങ്ങളും ചടങ്ങുകളെയും കുറിച്ചൊക്കെ തന്നെ ഒരു ഗ്രന്ഥം തന്നെ വത്തിക്കാനിലുണ്ട്. അതിൽ ഒരുപാട് തിരുത്തലുകൾ francis മാർപ്പാപ്പ ഇപ്പോൾ വരുത്തിയിരിക്കുന്നത്. തനിക്ക് വേണ്ടിയാണ് അദ്ദേഹം അത് മാറ്റിയിരിക്കുന്നത്. താൻ മരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ലളിതമായ രീതിയിലായിരിക്കണം മരണാനന്തര ചടങ്ങുകൾ നടക്കേണ്ടത് എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. നേരത്തെ ഇത് സംബന്ധിച്ച് ഒരുപാട് ചർച്ചകളൊക്കെ നടന്നിരുന്നുവെങ്കിലും ഇപ്പോഴാണ് ഇത് സംബന്ധിച്ചൊരു പൂർണ്ണമായ തീരുമാനം പുറത്തു വന്നിരിക്കുന്നത്. സാധാരണയായി സൈപ്രസ്, ഓക്ക്, വാഗ എന്നീ മരങ്ങൾ കൊണ്ട് നിർമ്മിച്ച 3 പെട്ടികൾക്കുള്ളിലായിട്ടാണ് മാർപ്പാപ്പമാരെ അടക്കം ചെയ്യുന്നത്. എന്നാൽ ഈ ആചാരം തനിക്ക് വേണ്ട എന്നാണ് francis മാർപ്പാപ്പയുടെ നിർദ്ദേശം. തനിക്ക് അന്ത്യവിശ്രമത്തിനായി ഒരു തടിപ്പെട്ടി, സാധാരണ നമ്മളൊക്കെ ഉപയോഗിക്കാറുള്ള മൃതദേഹം വഹിക്കുന്ന ആ പേടകം, അത് മാത്രം മതി എന്നാണ് അദ്ദേഹം പറയുന്നത്. തീർന്നില്ല, അതിദീർഘമായ പൊതുദർശനം. പലപ്പോഴും ഉന്നതർ മരിക്കുമ്പോൾ നമ്മളൊക്കെ കാണാറുള്ളതാണ്, ഒന്നും രണ്ടും ദിവസം നീളുന്ന പൊതുദർശനമാണ് നടക്കാറുള്ളത്. അത് ആവശ്യമില്ല എന്ന് മാർപ്പാപ്പ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന അന്ത്യോപചാര ചടങ്ങുകൾ, ഇവയൊന്നും തനിക്ക് ആവശ്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. 88 വയസ്സുകാരനായ മാർപ്പാപ്പയ്ക്ക് പ്രായം സംബന്ധമായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളതല്ലാതെ മറ്റ് കുഴപ്പങ്ങളൊന്നും അദ്ദേഹത്തെ ഇനിയും ബാധിച്ചിട്ടില്ല എന്ന് മാത്രവുമല്ല, അദ്ദേഹം നിരവധി വിദേശ രാജ്യങ്ങളിൽ ഇതിനോടകം തന്നെ സന്ദർശനവും നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഒരു വൈദികനായ ജീവിതം ആരംഭിച്ചപ്പോൾ തന്നെ അവിടെ ലഭിക്കാവുന്നുള്ള സൗകര്യങ്ങൾ പോലും അദ്ദേഹം ഒഴിവാക്കിയാണ് ജീവിച്ചത്. ആഹാരം സ്വയം പാചകം ചെയ്ത് കഴിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതി. അതുപോലെ വലിയ വലിയ പദവികളിലേക്ക് സഭ അദ്ദേഹത്തെ ഉയർത്തിയപ്പോഴൊക്കെ തന്നെ അവിടെയും അദ്ദേഹം ലളിത ജീവിതം തന്നെയാണ് നയിച്ചിരുന്നത്. ഒരുപക്ഷെ അതൊക്കെ തന്നെയായിരിക്കാം താൻ മരിച്ചാലും അത്തരത്തിലുള്ള ലളിതമായ രീതിയിലുള്ള ചടങ്ങുകൾ മതി എന്ന് പറയാൻ അദ്ദേഹത്തെ ഒരുപക്ഷെ പ്രേരിപ്പിച്ചിട്ടുള്ള ഒരു കാരണം. മാർപ്പാപ്പയെ വത്തിക്കാനിലെത്തുമ്പോൾ അവിടെ വത്തിക്കാനിലെ കൊട്ടാരത്തിലൊക്കെ തന്നെ അത്യാഡംബര സംവിധാനങ്ങളാണ് ഒരു മാർപ്പാപ്പയെ എപ്പോഴും കാത്തിരിക്കുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ ഒഴിവായി ഒരു ലളിത ജീവിതം നയിക്കുന്ന വ്യക്തിയായി തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും അവിടെ കഴിഞ്ഞുകൂടുന്നത്. അദ്ദേഹം ഉപയോഗിക്കുന്ന വാഹനങ്ങൾ പോലും സാധാരണ ചെറിയ വാഹനങ്ങളിലാണ് അദ്ദേഹം സഞ്ചരിക്കാറുള്ളത്. ഒരു VVIPയുടെ യാതൊരു പരിവേഷവുമില്ലാതെ തന്നെയാണ് അദ്ദേഹം അവിടെ ജീവിക്കുന്നത്. നമ്മളൊരു കാര്യം ഓർക്കണം, വത്തിക്കാൻ്റെ ഭരണാധികാരി കൂടിയാണ് മാർപ്പാപ്പ എന്നുള്ളത്. വത്തിക്കാൻ ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യമാണ്, അതിൻ്റെ ഭരണാധികാരിയാണ് മാർപ്പാപ്പ. അദ്ദേഹം രാഷ്ട്രത്തലവൻ്റെ എല്ലാവിധ പ്രൗഢിയോടും കൂടി വേണമെങ്കിൽ ജീവിക്കാം. പക്ഷെ അതെല്ലാം ഒഴിവാക്കി ഇത്രയും ലളിതമായ ഒരു ജീവിതവും അതിലളിതമായ ഒരു മരണാനന്തര ചടങ്ങുകളുമൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികൾ വളരെ അപൂർവമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. നിലവിൽ മാർപ്പാപ്പമാരെല്ലാം തന്നെ അടക്കം ചെയ്യുന്നത് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ്. അതേസമയം റോമിൽ തന്നെയുള്ള സെൻറ്റ് മേരി മേജർ പള്ളിയിൽ തന്നെ സംസ്കരിച്ചാൽ മതി എന്നാണ് francis മാർപ്പാപ്പ വളരെ നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മാർപ്പാപ്പമാർ അന്തരിച്ചാൽ അവരെ സംസ്കരിക്കുന്നത് എങ്ങനെയായിരിക്കണം എന്നത് സംബന്ധിച്ച വത്തിക്കാൻ്റെ ഗ്രന്ഥത്തിൽ ഇത്തരം കാര്യങ്ങൾ കാലോചിതമായ മാറ്റങ്ങൾ വരുത്താറുണ്ട്. ക്രിസ്തുദേവൻ്റെ ശിഷ്യനായ ഒരാളുടെ സംസ്കാര ചടങ്ങുകൾ ഒരു ഇടയൻ്റേതിന് തുല്യമായ രീതിയിലായിരിക്കണം നടത്തേണ്ടതെന്നും അതല്ലാതെ അതിശക്തനായ ഒരു മനുഷ്യൻ്റേതാ രീതിയിലല്ല നടത്തേണ്ടത് എന്നുമായിരുന്നു എപ്പോഴും francis മാർപ്പാപ്പയുടെ നിലപാട്. മാർപ്പാപ്പയുടെ സംസ്കാരം സംബന്ധിച്ച ഈ പുതിയ തീരുമാനങ്ങൾക്ക് കഴിഞ്ഞ ഏപ്രിൽ 29-നാണ് മാർപ്പാപ്പ അന്തിമ അനുമതി നൽകിയത്. ഈ മാസം 4-ന് ഈ നിർദ്ദേശങ്ങളടങ്ങിയ പുതിയ ഗ്രന്ഥം francis മാർപ്പാപ്പ കൈപ്പറ്റുകയും ചെയ്തു. മാർപ്പാപ്പയുടെ ഭൗതികദേഹം കിടത്തിയിരിക്കുന്ന ആ പെട്ടിക്ക് ചുറ്റും വൻ അലങ്കാരങ്ങൾ പാടില്ല എന്നും അദ്ദേഹം കർശനമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലേക്ക് നേതാക്കന്മാർ ഇത് കണ്ടുപഠിക്കണം. ലോകത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ ആത്മീയ നേതാവായ, ആഗ്രഹിക്കുന്നതെന്തും സ്വന്തമാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത, തൻ്റെ മരണാനന്തര ചടങ്ങുകൾക്ക് പോലും ആഡംബരം വേണമെന്ന് വേണമെങ്കിൽ ഇപ്പോഴേ എഴുതി വയ്ക്കാൻ കഴിയുന്ന ഒരു പദവിയിലിരിക്കുന്ന വ്യക്തിയാണ് ഇത്രയും ലളിതമായി തൻ്റെ മരണം പോലും എങ്ങനെ ആയിരിക്കണം എന്ന് ഇപ്പോഴേ എഴുതി വയ്ക്കുന്നത്. നമ്മുടെ നേതാക്കന്മാരൊക്കെ ശരിക്കിത് കണ്ട് പഠിക്കണം. ഒരു മാർപ്പാപ്പയ്ക്ക് ഇത് ചെയ്യാമെങ്കിൽ നമ്മുടെ നാട്ടിലെ ജനസേവകർ എന്നറിയപ്പെടുന്ന നേതാക്കന്മാർക്ക് ഇതൊക്കെ ചെയ്യാൻ ജീവിതത്തിൽ എന്താണ് ബുദ്ധിമുട്ട്? ഇങ്ങനെ ഒന്ന് എഴുതി വയ്ക്കാൻ നമ്മുടെ നാട്ടിലെ എത്ര നേതാക്കന്മാർക്ക് അല്ലെങ്കിൽ VVIPകൾക്ക് കഴിയും എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന പ്രസക്തമായ ചോദ്യം.